ആഴ്ചയിലെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ കോൺടെസ്റ്റിൽ ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ നിശ്ചിത സമയം കൈകൾ പരസ്പരം കെട്ടി നടക്കേണ്ടത് ആരെല്ലാം എന്ന ചോദ്യത്തിന് പ്രേക്ഷകർ തെരഞ്ഞെടുത്തത് തെരഞ്ഞെടുത്തത് ജിന്റോയെയും നോറയെയുമാണ്.
എനിക്ക് ഉറപ്പായിരുന്നു ഒരു നോറ ഉറപ്പാ.
അതിനാൽ അതിനാൽ അടുത്ത ബസർ മുതൽ രണ്ടാമത്തെ ബസർ വരെ ഏ, വരെയുള്ള സമയം നൽകിയിരിക്കുന്ന കയർ ഉപയോഗിച്ച് ജിന്റോയും നോറയും കൈകൾ പരസ്പരം
ജാസ്മിൻ എന്നാ വിചാരിച്ചത്.
അതിന്റെ കഴുത്തിലിടേ, അതിന്റെ കഴുത്തില്.
കെട്ടി പരസ്പരം
എന്റെ കഴുത്തിലിട്ടോ?
പരസ്പരം കെട്ടി
ആർക്കും പറ്റില്ല.
അവർ പറയണത് കേക്ക്.
പരസ്പരം കെട്ടി നടക്കേണ്ടതാണ് ബിഗ് ബോസ്.
തൊളഞ്ഞു പോണതല്ല, തൊളഞ്ഞു പോണ സംഭവം മിസ്സിങ്.
ഓക്കെ. ഏ അതെ അതെ, ടാസ്ക് വായിച്ചു.
നമ്മൾ ഓഡിയൻസ് സെലക്ട് ചെയ്യും. All the best guys.
like അപ്പോ നോറയും ജിന്റോയും ഫ്രണ്ടിലേക്ക് വരിക.
അല്ല.
ആ, ബസർ അടിക്കുമ്പോ ബസർ. ഓക്കെ, ഇനി ഒരു കാര്യം പറയാനുള്ളത്, കുറച്ച് കാര്യങ്ങളുണ്ട്. ഏഹ് ഇപ്പൊ എല്ലാരും എല്ലാവരും ഡ്യൂട്ടീസ് ചെയ്യുന്നുണ്ട്. ആ ഡ്യൂട്ടീസിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട്, ഇപ്പൊ ഫ്ലോർ ടീം നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പവർ ടീം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സാർ മാഡം എന്ന് വിളിച്ചിട്ട് തന്നെയാണ് ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ക്ലീൻ വരുന്നുണ്ട്, അതെല്ലാം അടിച്ചു വാരുന്നില്ല എന്നല്ല, ഒതുക്കി വെക്കുന്ന കാര്യം കുറച്ചും കൂടി, അതായത് നിങ്ങൾ തന്നെ ചെയ്യണമെന്നില്ല, ബാക്കിയുള്ള ആൾക്കാരോട് ഇത് പവർ റൂം പവർ ടീമിന്റെ ഈ ഇതിന്റെ മെമ്പറായിട്ടുള്ള ശരണ്യയുടെ കൂടി സജഷൻ ആണ്. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതല്ലെങ്കിൽ അവരോട് ഒന്ന് ഒതുക്കി വെക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി.
ആ മെമ്പറുകളെ വിളിപ്പിച്ച് ഒതുപ്പിച്ചാൽ മതി.
തുണിയിടാൻ കൊട്ട വരെ ഞാൻ ഒപ്പിച്ചു കൊടുത്തു.